കൂട്ടുകാരെ, ഇന്നത്തെ എൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം. എല്ലാവരും സുഖമായിട്ടിരിക്കുന്നോ? എല്ലാവരും വിശേഷങ്ങളൊക്കെ കമൻ്റ് ഇടണം. ഞങ്ങളിവിടെ സുഖമായിട്ടിരിക്കുന്നു. എല്ലാ കൂട്ടുകാരും കമൻ്റ് ഇടുന്നുണ്ട്, എനിക്കറിയാം. ഞാൻ ഭയങ്കര സന്തോഷത്തിലാണ് അതുകൊണ്ട്. പിന്നെന്താണ്, പിന്നെ നമുക്ക് അടുക്കളപ്പണിയിൽ ഇന്ന് അടുപ്പ് വെക്കാനൊക്കെ ചേട്ടന്മാർ വന്നു, അടുപ്പ് വെച്ചുകൊണ്ടിരിക്കുന്നു. പിന്നെ വേറെ എന്താണ് വിശേഷങ്ങൾ കൂട്ടുകാർ? വിശേഷങ്ങളൊക്കെ പറയണം കേട്ടോ. പിന്നെ വേറെ എന്തൊക്കെയോ പറയണമെന്ന് വിചാരിക്കും കൂട്ടുകാരെ, പക്ഷെ ഫോണിലൊക്കെ എല്ലാം അങ്ങ് മറന്നു പോവാ. ഞാൻ അവിടെ ഇട്ടൊന്ന് ചെല്ലട്ടെ. ബാക്കി വീഡിയോസൊക്കെ ഞാൻ പുറകെ പുറകെ കാണിക്കാം കേട്ടോ. അടുപ്പെടുക്കുന്നതിൻ്റെ നോക്കട്ടെ, ചിലപ്പോൾ അവർക്ക് ഇഷ്ടപ്പെട്ടില്ലെങ്കിലോ, അവരിവിടെ പണി ചെയ്തുകൊണ്ട് നിൽക്കുമല്ലേ. എന്നാലും നോക്കട്ടെ, അവരിച്ചിരി മാറുമ്പോൾ എടുക്കാൻ പറ്റുമെങ്കിൽ എടുത്ത് എൻ്റെ കൂട്ടുകാരെ കാണിക്കാം കേട്ടോ. അടുപ്പ് പണി നടക്കുന്നേ ഉള്ളൂ. ഒക്കെ ഇത്രയാക്കി. ഇനി ഈ പേപ്പറൊക്കെ ഇളക്കി കളയാനുള്ളതാണേ. അപ്പം അത് തേച്ച് കഴിഞ്ഞിട്ട് ഇളക്കി കളയാമെന്ന് അവർ പറഞ്ഞിട്ടുണ്ട്. ഇനി ഇച്ചിരി കൂടെ ഇവിടെ തേക്കാനൊക്കെ ഉണ്ട്. ടൈൽ ഒട്ടിക്കുന്നെങ്കിൽ അങ്ങനെ. അപ്പോൾ വൈകിട്ടും ചേട്ടൻ വന്നാലേ അറിയത്തുള്ളൂ. അന്നേരം സിമെൻ്റൊന്നും ഇതേ പറ്റാതിരിക്കാനേ. അത് കഴിയുമ്പോൾ ഇതിളക്കി നമുക്ക് കളയാം. അങ്ങനെ നമ്മുടെ അടുപ്പ് ഇത്രയാക്കി. അപ്പോൾ ആ ഹോളൊക്കെ ടൈലിൻ്റെ ഇത് ഒട്ടിച്ച് കഴിയുമ്പോൾ, തേച്ചൊക്കെ കഴിയുമ്പോൾ അതെല്ലാം അടഞ്ഞു മാറുമെന്ന് അവർ പറഞ്ഞ്. അങ്ങനെ നമ്മുടെ അടുപ്പ് ഇത്രയാക്കി. പിന്നെ നമ്മൾ പലകയില്ലാത്തതുകൊണ്ട് സ്ലാവൊക്കെ വെളിയിൽ വെച്ചല്ലേ വാർത്തിട്ട്. അപ്പോൾ ഇന്നലെ ഇത് എടുത്ത് വെച്ചപ്പം 2-3 ദിവസം ആയുള്ളായിരുന്നു. എടുത്ത് വെച്ചപ്പോൾ ഇവിടം കൊണ്ട് ഇങ്ങനെ ചെറുതായിട്ടൊരു വളവ് വന്നു. അന്നേരം പിന്നെ ചേട്ടൻ ഇടയ്ക്ക് ഇങ്ങനെ കട്ട കെട്ടി കൊടുത്ത്. എനിക്കാണെങ്കിൽ ഇങ്ങനെ അവിടെ ഇവിടെ എല്ലാം കട്ട കെട്ടി കെട്ടി വെക്കുന്നത് എനിക്കിഷ്ടമല്ല. പക്ഷേ ഈ ഇടയ്ക്കത്തെ കട്ടയില്ലാതെ ഇത് നിന്നപ്പോൾ നല്ല രസമുണ്ടായിരുന്നു. പക്ഷേ ആ കട്ട പിന്നെ വന്നപ്പോൾ പിന്നെ ഇത് അങ്ങ് കുടുക്ക് കുടുക്കായിട്ട് അറ പോലെ വരുമല്ലേ, അതിനോട് എനിക്ക് അത്ര അങ്ങനെ ഇഷ്ടമില്ല. എന്ത് ചെയ്യാനാ, നമുക്ക് പലകയൊന്നും ഇല്ലാഞ്ഞിട്ടല്ല. പുകയടുപ്പ് നമുക്ക് ശരിയായി. പണി ഒത്തിരി കിടക്കുന്നേ ഉള്ളൂ കൂട്ടുകാരെ ഇനിയും. പിന്നെ നമ്മൾ അത്യാവശ്യം മഴയ്ക്ക് മുന്നേ ഉള്ളതായി. ഇതിവിടെ ഇങ്ങനെ വെച്ച് കുഴൽ ഉണ്ടോ എന്തുവാടി. പിന്നെ ഇതിൻ്റെ പകുതി അവർ മുറിച്ച് കേട്ടോ. കാരണം ഒത്തിരി നീളക്കൂടുതലായിരുന്നു. അപ്പോൾ നമുക്ക് കുഞ്ഞ് ഷെഡല്ലേ, അതുകൊണ്ട് പകുതി മുറിച്ചുകൂടെ വെച്ച്. അങ്ങനെ അത്രയൊക്കെ ആയി. അയ്യോ, എൻ്റെ ചെടിയെല്ലാം മറിഞ്ഞു കിടക്കുന്നു. ഞാനൊന്നും വെള്ളം ഒഴിച്ചില്ല. 2 ദിവസം കൊണ്ട് എല്ലാം ഉണങ്ങി നിൽക്കുന്നു. ഒന്നെല്ലാം പോയി. മാങ്ങ ഉണ്ടായി നിൽക്കുന്നുണ്ടോ കൂട്ടുകാരെ? കണ്ടോ, ഇത് താഴെ നിന്ന് നമുക്ക് നല്ലപോലെ എത്തും. അതുപോലെ താന്ന മാവ് മാങ്ങ ഉണ്ടായി നിൽക്കുന്നത് കണ്ടോ, ഒത്തിരി ഉണ്ട് കേട്ടോ. ഇതിന് ഇലയുടെ ഇടയ്ക്കൊക്കെ കണ്ടോ കാണാൻ പറ്റാത്ത എനിക്കുണ്ട്, ഇഷ്ടം പോലെ ഉണ്ട്.
ചെടികളൊന്നും വെള്ളം ഒഴിച്ചില്ല. ഇനി ഇതെല്ലാം നമുക്ക് കട്ടയോ എന്തെങ്കിലുമൊക്കെ വെച്ച് കെട്ടിയിട്ട് മിഷ്യൻ കിടക്കുന്ന ഭാഗത്ത് വെക്കണം. നേരത്തെ ഇവിടെ ചെടികളിരുന്നായിരുന്നു. പിന്നെ അവിടെ ഞങ്ങൾ കട്ട പറക്കി വെച്ചിരുന്നു. അപ്പം ആ കട്ടയെല്ലാം വീട് പണിക്കെടുത്തു. അപ്പം പിന്നെ അവിടെ ചെടി വെക്കാനുള്ള സ്ഥലമായി. ഇനി കിളത്തിയിട്ടേ വെക്കാൻ പറ്റത്തുള്ളൂ ഈ ചെടിച്ചട്ടിയിലുള്ളതൊക്കെ. ഇല്ലെങ്കിൽ മഴ വരുമ്പോൾ മൊത്തം ഒഴുകിപ്പോവും. അങ്ങനെ മണ്ണിൽ ഉറച്ച് നിൽക്കുന്ന ചെടി മാത്രമേ നിൽക്കത്തുള്ളൂ. വെള്ളം വരുമ്പോൾ നമ്മുടെ മുറ്റത്തൂടെ തോട് മുറ്റത്തൂടെ കയറി ഒഴുകും. അപ്പോൾ ചെടിച്ചട്ടിയൊക്കെ നമ്മൾ കിളത്തി വെച്ചില്ലെങ്കിൽ എല്ലാം പോവും. അങ്ങനെ ഗാർഡനൊക്കെ കാണിക്കാൻ പറഞ്ഞു. പക്ഷെ നമുക്കങ്ങനെ ഒത്തിരി ചെടികളോ കാര്യങ്ങളോ ഗാർഡനായിട്ടൊന്നും ഇല്ല. ഇതൊക്കെ തന്നെ ഉള്ളൂ. പിന്നെന്താണ് കൂട്ടുകാരെ, എല്ലാം വെള്ളം ഒഴിച്ചില്ല. ഇനി എല്ലാം വെള്ളം ഒഴിക്കണം. കൊച്ചു തെറ്റി, കൊച്ചു തെറ്റി. എല്ലാം അടുക്കളയിൽ ഒരുവിധം പണിയെല്ലാം ഒതുങ്ങിയാലല്ലേ നമുക്ക് ബാക്കിയെല്ലാം കൂടെ ചെയ്യാനും എടുക്കാനും ഒരിതുള്ളൂ. എല്ലായിടും അങ്ങനെ അങ്ങനെയും കിടക്കുന്നോണ്ടൊക്കെ അങ്ങ് മടിയാ. വന്ന് വന്ന് മടിയായി, മടി മടി മടിയായി കൂട്ടുകാരേ. ഇപ്പം രാവിലെ ഞാൻ ഇവിടെ ഇത്ര ഇടത്തെ പോച്ചയെല്ലാം ചെത്തി വാരിക്കളഞ്ഞ് നല്ലപോലെ പോച്ചയായായിരുന്നു. കാരണം മഴ പെയ്യും കൂടെ ചെയ്യുമ്പോഴത്തേന് എളുപ്പം പോച്ച കിളിച്ച് വരുന്നത്. അപ്പോൾ ഞാൻ അതെല്ലാം രാവിലെ അങ്ങ് ചെത്തി വാരി. പിന്നെ രോമയായിരുന്നു, അത് ഒടിഞ്ഞ് കിടക്കുന്നതിന് പകുതി വെച്ചത് കണ്ടിച്ചിടുമ്പോൾ എത്ത് പൊട്ടുമല്ലോ. അപ്പം പോച്ചയെല്ലാം ഞാൻ അവിടോട്ട് വാരിയിട്ടു. അത് ഉണങ്ങുമ്പോൾ വാരിയിട്ട് കത്തിക്കാം. പിന്നെ ഈ വാഴയുടെ മൂട്ടിലോട്ടും കുറച്ച് വാരിയിട്ടു. ഇവിടെ ഇത്രയിടം ഇങ്ങനെ വൃത്തിയാക്കി, ഇത്ര ഇടം വൃത്തിയാക്കി. പിന്നെ കുറച്ച് നിത്യവഴുതനയുടെ മൂട്ടിലോട്ടും വാരിയിട്ടു. നിത്യവഴുതന രണ്ടെണ്ണം ഉണ്ടല്ലോ പറിക്കാൻ. ഇത് ഒത്തിരി ആകുമ്പോൾ നമ്മൾ പറിച്ചില്ലല്ലോ അങ്ങ് നാരാവും ഇതിനകത്തിൽ. അന്നേരം പിന്നെ ഇത് കൊള്ളത്തില്ല കേട്ടോ. അപ്പം അതൊരുവിധം പിഞ്ചായിട്ടിരിക്കുമ്പോഴേ നമ്മൾ പറിച്ചെടുത്തോണം. കിട്ടി. പിന്നെ നമ്മുടെ കോവലിന്റെ പന്തലെല്ലാം പോയി കൂട്ടുകാരെ. ഇതൊക്കെ ഇനി നാളെ രാവിലെ ആയിട്ട്, നാളെ രാവിലെ ഇതെല്ലാം പറിച്ചെടുത്തണം. പറ്റുമെങ്കിൽ ഒരുവിധം എല്ലാം വൃത്തിയാക്കി എടുക്കണം. അങ്ങനെ എല്ലാം കോവലിന്റെ പന്തലെല്ലാം പോയി. ഇനി ആ പന്തലെല്ലാം ഒന്ന് ശരിയാക്കണം. പിന്നെ 2-3 ചാമ്പയ്ക്ക വിളഞ്ഞതുണ്ടായിരുന്നു. അതെല്ലാം രാവിലെ ഇന്നലെ ചേട്ടൻ പറിച്ചു കേട്ടോ, പറിച്ചു തിന്നു.
പിന്നെ വേറെ എന്താണ്? പിന്നെ ഇവിടൊക്കെ ഇന്നലെ ഞാൻ വൈകിട്ട് പോച്ചയൊക്കെ പറിച്ച് തീ കത്തിച്ചെല്ലാം കുറച്ച് വാരിയിട്ട്. പിന്നെ ഇവിടെ ഒരു കരിയാപ്പ നിൽപ്പുണ്ട് നമുക്ക് കേട്ടോ. കരിയാപ്പ ദേ നിൽക്കുന്നു കണ്ടോ. ഇനി ആ പുല്ലെല്ലാം എടുത്ത് കളയണം. ആ പുല്ല് ഒത്തിരി നിന്നാലും അങ്ങ് കാട് പോലെ ആകും. അങ്ങനെ ഇവിടൊക്കെ ഇന്നലെ പോച്ചയൊക്കെ പറിച്ച് തൂത്ത് വാരി കൊണ്ട് വൃത്തി കത്തിച്ച്. ചെമ്പകമാണ്, ചുമന്ന ചെമ്പകം. ഇപ്പം ഞാൻ ഇവിടോട്ടായിട്ടെല്ലാം തീ കത്തിച്ചത്. പിന്നെ ഇവിടെ ആയിരുന്നു മോന് വീട് പണിക്ക് മണ്ണ് കൊണ്ടിറക്കിയിട്ടിരുന്നത്. അപ്പം അതെല്ലാം കോരി നമ്മുടെ പെരയ്ക്കകത്ത് കൊണ്ടിട്ടു. അപ്പോൾ അങ്ങനെ ഇവിടെ എത്ര ഇടം അങ്ങനെ നല്ല വൃത്തിയായി. ഇനി ഇവിടെ ഇങ്ങനെ നമുക്ക് ഇങ്ങോട്ട് ചെടി നടണം. അച്ഛൻ്റെ അടുത്ത് വരെ ചെടി നടണം. എന്നിട്ട് നമുക്ക് നല്ലതാണല്ലോ വഴി ഇങ്ങോട്ട് വരുമ്പോൾ ചെടി നിൽക്കുന്നത് കാണാൻ. അങ്ങനെ പിന്നെ നമ്മുടെ ഇവിടുന്ന് അങ്ങോട്ട് പോകുന്ന വഴിയുടെ അവിടെ ഞാൻ കുറച്ചിട പോച്ചയൊക്കെ പറിച്ച് തൂത്ത് വാരിയിട്ടു. ഇന്നലെ ആകട്ടെ, ഇന്നലെ വൈകുന്നേരമൊക്കെ അതൊക്കെ ചെയ്തത്. ഇങ്ങനെ ഇവിടെ വരെ തൂത്ത് വാരി പോച്ചയൊക്കെ പറിച്ച് കളഞ്ഞു. അപ്പോൾ ചേട്ടനാണെങ്കിൽ കടയിൽ പോയിട്ട് തലമുടിയൊക്കെ വെട്ടാൻ പോയായിരുന്നു. പോയിട്ട് വന്നപ്പോഴത്തെ പിന്നെ ഞാനിങ്ങ് പോന്നു, കാപ്പി ഇടാൻ പറഞ്ഞു. അങ്ങനെ പിന്നെ കാപ്പി ഇടാനായിട്ട് പോന്നു. കാടാ. ഓ വരുന്നു മോനെ. ഇങ്ങനെ അവരവിടെ ഏതാണ്ടൊക്കെയോ അല്ലറ ചില്ലറ പണികളാണല്ലേ മോനൊക്കെ. ഇനി അടുപ്പുകാർ വരുന്നതുകൊണ്ട് ഇന്ന് അവനെ വിട്ടില്ല, അവനെ കൊണ്ട് ഇവിടെ നിർത്തി. നാളെ അവൻ പണിക്കിറങ്ങിപ്പോവും. നമ്മുടെ തോട് കണ്ടോ കൂട്ടുകാരെ, വെള്ളം ഇഷ്ടംപോലെ ഉണ്ട്. ഇപ്പോൾ കുറച്ചേ ഉള്ളൂ. മഴയൊക്കെ പിടിക്കുമ്പോൾ കൂട്ടുകാരെ ഞാൻ വീഡിയോ കാണിക്കാം. നമ്മളിപ്പോൾ ഇവിടെയാണ് ചോറും കറിയും വെക്കുന്നത്. പിന്നെ ഇവിടെ ഒരു അടുപ്പുണ്ടായിരുന്നു, അതെല്ലാം ഇളക്കി മാറ്റി. മോള് പറഞ്ഞേക്കുന്നതിന് മുറ്റത്തൊന്നും അടുപ്പ് വെച്ചേക്കരുത് എന്നൊക്കെ എന്നോട് അലച്ചേക്കുക. മുറ്റത്ത് അടുപ്പ് വെക്കണ്ട, പെരയ്ക്കകത്ത് അടുപ്പുണ്ടല്ലോ എന്നൊക്കെ പറഞ്ഞു. പക്ഷേ എനിക്ക് എന്തായാലും കൂട്ടുകാരെ, എനിക്ക് മുറ്റത്തൊരു അടുപ്പുണ്ടായാലേ പറ്റുള്ളൂ. എനിക്ക് മുറ്റത്ത് പരിപാലിക്കുന്നതാണ് കൂടുതൽ ഇഷ്ടം, വിറക് വെച്ച്. ഓ ഞാൻ അങ്ങോട്ട് പോയിട്ട് വരട്ടെ.